അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദെ, പിന്നെ നമ്മൾ കുനൂത്ത് ഓതുമല്ലോ, ഇപ്പോൾ സുബൈയുടെ നിസ്കാരത്തിലും ഇനി റമദാനിൽ അവസാനത്തെ പകുതിയിൽ വിത്തറിലൊക്കെ കുനൂത്ത് ഓതൽ സുന്നത്താണല്ലോ. ഈ കുനൂത്ത് ഓതുന്ന സമയത്ത് നമ്മൾ കൈ എങ്ങനെയാണ് പിടിക്കേണ്ടത്? കാരണം നിസ്കാരത്തിൽ സുജൂദിൻ്റെ സ്ഥാ സ്ഥലത്തേക്കാണല്ലോ നോക്കേണ്ടത്. അപ്പോൾ കൈ കൂട്ടിപ്പിടിക്കുമ്പോൾ നമുക്ക് സുജൂദിൻ്റെ സ്ഥലത്തേക്ക് നോക്കാൻ പറ്റൂല.
അല്ലാഹ്,
അപ്പോൾ കൂട്ടിപ്പിടിക്കുകയാണോ വേണ്ടത്, കൈ വിടർത്തി പിടിക്കുകയാണോ വേണ്ടത്? എന്താണ് ഇതിൽ പണ്ഡിതന്മാരുടെ അഭിപ്രായം? ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഖുനൂത്ത് ഓതുന്ന സമയത്ത് കൈ ഉയർത്തിപ്പിടിക്കേണ്ട രൂപം. ഇപ്പൊ സുബഹിൽ എന്തായാലും ഖുനൂത്തുണ്ടാകും ഷാഫിഈ മതപ്രകാരമാകുമ്പം. അതുപോലെ തന്നെ റമദാനിൽ പകുതിക്ക് ശേഷം വിത്തറിലും കുനൂത്ത് കയറി വരും. അപ്പോൾ ഈ കുനൂത്ത് ഓതുന്ന സമയത്ത് കൈ ഇങ്ങനെ വിടർത്തിപ്പിടിക്കണോ അതല്ല ഇങ്ങനെ കൂട്ടിപ്പിടിക്കണോ? കൂട്ടിപ്പിടിക്കുമ്പോൾ പിന്നെ സുജൂദിന്റെ സ്ഥാനത്തേക്ക് നോക്കാൻ കഴിയില്ലല്ലോ. അപ്പൊ എങ്ങനെയൊക്കെയാണ് ഇതിനെ പറ്റിയിട്ട് ഉലമ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു ഇത് രണ്ടും ചെയ്താൽ സുന്നത്ത് കിട്ടും, എങ്ങനെയും സ്വീകരിക്കാം എന്നുള്ള നിലപാടിലാണ് മഹാനവറുകൾ തുഹ്ഫയിൽ സ്വീകരിച്ചിട്ടുള്ളത്. തുഹ്ഫത്തുൽ മുഹ്താജിന്റെ ഒന്നാം വാള്യം തന്നെ ഇതിന്റെ ഇരുന്നൂറ്റി ഒന്നാമത്തെ പേജിലായിട്ട് പറയാണ്, ഫഇൻ കുൽത്ത, ഒരു ചോദ്യം വരികയാണെങ്കിലുണ്ടോ ഇങ്ങനെ തന്നെ അവിടെ പറയണത്, മസുന്നത്തുമിൻ ഹാദൈനി, ഈ രണ്ട് രൂപത്തിൽ ഏതാണ്, അതായത് ഇങ്ങനെയും അതുപോലെ തന്നെ ഇങ്ങനെയും, ഈ രണ്ട് രൂപത്തിൽ ഏതാണ് സുന്നത്ത് എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ കുൽത്തു, ഞാൻ പറയും, ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറയാം, ഞാൻ പറയും കുല്ലുൻ സുന്നത്തുൻ, ഓരോന്നും സുന്നത്താണ്. ഇങ്ങനെ ചെയ്താലും സുന്നത്ത് കിട്ടും, ഇങ്ങനെ ചെയ്താലും സുന്നത്ത് കിട്ടും, എങ്ങനെയായാലും സുന്നത്ത് കിട്ടും. കമാ ദല്ല അലൈഹി കലാമുഹും ഫിൽ ഹജ്ജ്, ഹജ്ജിന്റെ ബാബിലൊക്കെ പണ്ഡിതന്മാരുടെയൊക്കെ വിശദീകരണം നോക്കുമ്പം അതാണ് മനസ്സിലാകണത് എന്നുള്ളത്. അവിടെ കമാഫിൽ ഹജ്ജ്, ഹജ്ജിന്റെ ബാബിൽ വിശദീകരിക്കുമ്പം പണ്ഡിതന്മാരുടെയൊക്കെ വീക്ഷണം എന്ന് പറയുന്നിടത്ത് ഈ അടുത്ത കാലത്ത് മഹാനായ അൻവർ ദാക്കിസ്ഥാനി എന്നവര് തുഹ്ഫക്ക് ഒരു തഹ്ഖീഖ് എഴുതി. ഇപ്പം ജീവിച്ചിരിക്കുന്ന പണ്ഡിതനാണ്, അള്ളാഹു ഹാഫിള് ദീർഘായുസ് കൊടുക്കട്ടെ. അവിടെ പറയുന്നുണ്ട് അത് ഹാവിലുൽ കബീറാണ്, അതുപോലെ തന്നെ അൽ ബയാനാണ്, അതുപോലെ തന്നെ ഷറമുഹദ്ദബാണ് എന്നൊക്കെ. ഈ തഹ്ഖീഖ് ചെയ്ത ഈ തുഹ്ഫയുടെ രണ്ടാം വാള്യം കേട്ടോ. ഇതിന്റെ നൂറ്റി ഏഴാമത്തെ പേ നൂറ്റി ആറാമത്തെ പേജിലുണ്ട് റാജ് അൽ ഹാവിൽ കബീർ, അതുപോലെ അൽ ബയാൻ, അതുപോലെ മജ്മു, അതിലൊക്കെ നോക്കിയാൽ അങ്ങനെയാണ് കാണുന്നത് എന്നതാണ്. ഏതായാലും ഇങ്ങനെ ഇങ്ങനെയും പിടിക്കുക സുന്നത്ത് കിട്ടും, അതുപോലെ തന്നെ ഇങ്ങനെ പിടിച്ചാലും സുന്നത്ത് കിട്ടും, എങ്ങനെയായാലും സുന്നത്ത് കിട്ടും എന്നുള്ളത്. ഇത് തന്നെയാണ് മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു അവിടുത്തെ നിഹായിൽ സ്വീകരിച്ചും ഇങ്ങനെ തന്നെ നിഹായും ഇങ്ങനെ തന്നെ പറഞ്ഞിട്ടുള്ളത്, റംലി ഇമാമിന്റെ നിഹായ. അപ്പൊ ഇബ്നു ഹജർ ഹൈതമി തങ്ങളും റംലി ഇമാമൊക്കെ ഇത് ഇത്തിഫാക്കാണ് വിഷയത്തിൽ എന്നർത്ഥം, അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. നിഹായുടെ ഒന്നാം വാള്യത്തിന്റെ മുന്നൂറ്റി പതിനെട്ടാമത്തെ പേജിലുണ്ടോ വത്തഹ്സുലു സുന്നത്തു, അങ്ങനെ തന്നെ അവിടെ കൊടുത്തു. വത്തഹ്സുലു സുന്നത്തു ബി റഫ്ഇഹിമാ സവാഅൻ അകാനത്താ മുതഫർരിഖത്തൈനി അം മുൽത്തസിഖത്തൈനി. ഇവിടെ രണ്ട് കൈ ഉയർത്തണം. ആ ഉയർത്തലില് നിങ്ങൾ പിരിച്ചിട്ടായാലും വേണ്ടില്ല, അതുപോലെ കൂട്ടിയിട്ടായാലും വേണ്ടില്ല, എങ്ങനെയായാലും സുന്നത്ത് കിട്ടും, സുന്നത്ത് കരസ്ഥമാകും. അപ്പൊ എങ്ങനെയും പറ്റുമെന്നാണ്. എന്നാൽ അവിടെ ഒന്ന് എൻ്റെ കൂട്ടാണ് നല്ലത് എന്ന് മഹാനായ ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു തുഹ്ഫ അധികരിച്ചുകൊണ്ട് ഷെർവാനിയിൽ ഒരു അങ്ങനത്തെ ഒരു സംസാരം വരുന്നുണ്ട്. ഷെർവാനിയുടെ രണ്ടാം വാള്യം ഇതിന്റെ ഇരുന്നൂറ്റി എൺപത്തി രണ്ടാമത്തെ പേജിൽ വല്ലമ്മു ഔല, അവ കൂട്ടിപ്പിടിച്ചാണ് നല്ലത് എന്നുള്ളത് ചില പണ്ഡിതന്മാരൊക്കെ അങ്ങനെ പറഞ്ഞു, കുർദിയൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ കൂട്ടിപ്പിടിക്കുക. പക്ഷെ അങ്ങനെ കൂട്ടിപ്പിടിക്കുക എന്നാണ് എന്നുണ്ടെങ്കിൽ അപ്പൊ രൂപം മാറും, അപ്പം നിസ്കാരത്തിൽ നോട്ടം മാറേണ്ടി വരും. കാരണം എങ്ങനെ കൂട്ടിപ്പിടിക്കുന്ന സമയത്ത് സുജൂദിന്റെ സ്ഥാനത്തേക്ക് നോക്കാൻ കഴിയൂല. അപ്പൊ പിന്നെ ഇബ്നു ഹജർ ഹൈതമി തങ്ങളുടെ പറയുന്നുണ്ട്, അവിടെ കൂട്ടിപ്പിടിക്കലും അതുപോലെ തന്നെ എന്റെ ചേർക്കലൊക്കെ ആകുമ്പം കുറച്ച് വ്യത്യാസങ്ങൾ ഉണ്ടാകും. വബുഹിസ അന്നഹു ഫി ഹാലി റഫ്ഇഹിമാ യൻളുറു ഇലൈഹിമാ ലിതഅദ്ദുരിഹി ഹീനഇദി ഇലാ മൗളിഇ സുജൂദി വമഹല്ലുഹു ഇൻ അൽസഖഹുമാ. ഉണ്ടോ, ഇങ്ങനെ കൂട്ടിച്ചേർത്തി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഈ കൈവെള്ളയിലേക്കാണ് നോക്കേണ്ടത്, സുജൂദിന്റെ സ്ഥാനത്തേക്ക് നോട്ടം കിട്ടൂല. കാരണം എന്താ, അത് ബുദ്ധിമുട്ടല്ലേ. അപ്പൊ അങ്ങനെ കൂട്ടിപ്പിടിക്കുകയാണോ അപ്പോൾ സുന്നത്ത് കിട്ടും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നോട്ടം പിന്നെ ഇങ്ങനെ അങ്ങനെ സുജൂദിന്റെ സ്ഥാനത്തേക്ക് നോക്കേണ്ടതില്ല. നേരെ മറിച്ച് അപ്പൊ പിന്നെ എന്ത് ചെയ്യുക, ഈ പറയുന്ന കൈവെള്ളയിലേക്ക് ഇങ്ങനെ നോക്കുക, അതാണ് ചെയ്യേണ്ടത് എന്നുള്ളത്. അല്ല ഈ പറയുന്ന ലാ ഇൻ ഫറഖഹുമാണ്ടോ വിട്ടുപിരിക്കുകയാണെന്നുണ്ടെങ്കിൽ സുജൂദിന്റെ സ്ഥാനത്തേക്ക് നോക്കും വേണ്ടി വരും. ഇങ്ങനെ വ്യക്തമായിട്ട് ഒന്ന് മനസ്സിലാക്കി എടുക്കേണ്ടതുണ്ട് എന്നുള്ളത് പറയുന്നുണ്ട്. പക്ഷെങ്കിൽ ഇവിടെ എൻ്റെ റംലി എൻ്റെ ഈ പറയുന്ന ഇമാം ഷെർവാൻ റളിയല്ലാഹു അൻഹു അതൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഇവിടെ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളും റംലി ഇമാമും ഈ കൂട്ടിപ്പിടിക്കുന്ന വിഷയത്തിലും വിട്ടുപിരിക്കുന്ന വിഷയത്തിലും ഓരോരുത്തർക്കും അവരുടെ ഇഷ്ടമുണ്ട്, എങ്ങനെയും പ്രവർത്തിക്കുക എന്ന റൂട്ടിലാണ് പോയത് എന്നുള്ളതിന്റെ അവസാനം പറയുന്നുണ്ട്. അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. വ ലാഹിറു നിഹായത്തി, റംലി ഇമാമിന്റെ നിഹായയുടെ ലാഹിറും കഷാരിഹി, ഷാരിഹിനെ പോലെ തന്നെ തന്നെ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളെ പോലെ തന്നെ അത്തഹീറു ഇഷ്ടം പ്രവർത്തിക്കലുണ്ട്. ഏഹ് അപ്പൊ ഇബാറത്തുഹു അതിന്റെയൊക്കെ ഇബാറത്ത് നോക്കുകയാണെങ്കിൽ വത്തഹ്സുലു സുന്നത്തു ബിറഫ്ഇഹിമാ സവാഉൻ കാനത്താ മുത്തഫർരിഖത്തൈനി അം മുൽത്തസിഖത്തൈനി, എങ്ങനെ പിരിച്ചാലും ഇങ്ങനെ കൂട്ടിപ്പിടിച്ചാലും വേണ്ടില്ല, വിട്ടുപിരിച്ചാലും വേണ്ടില്ല, അതൊക്കെ അവന്റെ ഇഷ്ടത്തിനനുസരിച്ച് കൊണ്ടുവിടാൻ പറ്റും എന്നുള്ളർത്ഥം. അങ്ങനെ കൂട്ടിപ്പിടിക്കുകയാണെങ്കിൽ സുജൂദിലേക്ക് നോക്കം ഒഴിവാക്ക നോട്ടം ഒഴിവാക്കിയിട്ട് കൈവെള്ളയിലേക്ക് നോക്കേണ്ടി വരും. ഏത് രൂപത്തിലും അവന് പിടിക്കാവുന്നതാണ്, എങ്ങനെ പിടിച്ചാലും സുന്നത്ത് കിട്ടും എന്നർത്ഥം. അപ്പൊ പിന്നെ അതിലെന്തില്ല, അത് നല്ലത് ഇത് നല്ലത് അത് ശരിയായില്ല എന്ന് പറയേണ്ടതില്ല എന്നർത്ഥം കേട്ടോ.